നമസ്കാരം. മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ g sudhakaran kpcc പരിപാടിയിൽ പങ്കെടുക്കും. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷത്തിലാണ് സുധാകരൻ പങ്കെടുക്കുക. ബുധനാഴ്ച തിരുവനന്തപുരത്തെ സത്യൻ സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. വി.എം. സുധീരനാണ് ചടങ്ങിന് അധ്യക്ഷത വഹിക്കുക. ഏറെ രാഷ്ട്രീയ പ്രാധാന്യം ഈ ചടങ്ങിനുണ്ട്. KPCCയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് സുധാകരൻ എത്തുന്നത്. CPM വേദികളിൽ പോലും ഇപ്പോൾ സുധാകരൻ സജീവമല്ല എന്നിരിക്കെ KPCCയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വലിയ ചർച്ചയായിട്ടുണ്ട്. CPI നേതാവും മുൻ മന്ത്രിയുമായ C divakaranും ചടങ്ങിനെത്തും. സുധാകരനും ദിവാകരനും ഇടത് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നവരാണ്. ആലപ്പുഴ ജില്ലയിലെ സാധാരണക്കാരുടെ മനസ്സറിയുന്ന നേതാവാണ് g sudhakaran. എന്നാൽ പ്രായത്തിന്റെ പേര് പറഞ്ഞ അദ്ദേഹത്തെ മൂലക്കിരുത്തിയിരിക്കുകയാണ് CPM. മത്സരിക്കാൻ അവസരം പോലും നൽകാതെ തഴഞ്ഞിരിക്കുകയാണ് നേതൃത്വം. പിണറായി വിജയന്റെ അടക്കം ഗുഡ് ബുക്കിൽ നിന്നും പുറത്തുപോയ ജി സുധാകരന്റെ അനിഷ്ടം മനസ്സിലാക്കി അദ്ദേഹത്തെ അടർത്തിയെടുക്കാൻ ശ്രമങ്ങളുമായി കോൺഗ്രസും BJPയും രംഗത്തെത്തുന്നുണ്ടെന്നതാണ് വസ്തുത. കോൺഗ്രസ് നേതാവ് KC Venugopal അദ്ദേഹത്തെ വീട്ടിലെത്തിയ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ BJPയും അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. നീതിമാനായ മന്ത്രിയെന്ന് സുധാകരനെ പുകഴ്ത്തി പ്രതിപക്ഷ നേതാവും VD സതീശനും രംഗത്തു വന്നു. മന്ത്രിസ്ഥാനത്തിരുന്നപ്പോൾ നീതിപൂർവമായി ഇടപെട്ടയാളാണ് സുധാകരനെന്നും അദ്ദേഹത്തിന് KC വേണുഗോപാലുമായി വ്യക്തിപരമായ ബന്ധമുണ്ടെന്നും മറ്റ് വ്യാഖ്യാനങ്ങൾ വേണ്ടെന്നും VD Satheesan പറഞ്ഞിരുന്നു. ജി സുധാകരനെ അടുപ്പിക്കാനുള്ള കോൺഗ്രസ് നീക്കം മറികടക്കാൻ CPM സംസ്ഥാന നേതൃത്വം ശ്രമം നടത്തിയെങ്കിലും അതൊന്നും വിജയിച്ചില്ല. ഇതിനിടെയാണ് KPCC വേദിയിൽ സുധാകരൻ ഇറങ്ങുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ ഒരു സീറ്റിൽ സുധാകരൻ മത്സരിക്കുമെന്നുള്ള സൂചനകളുമുണ്ട്. CPM സമ്മേളനത്തിൽ സുധാകരൻ പങ്കെടുത്തിരുന്നില്ല. അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ വിളിച്ചില്ല. ജില്ലാ സമ്മേളനത്തിൽ പോയില്ല. കൊല്ലത്തും സുധാകരൻ ഇല്ലാതെയാണ് സമ്മേളനം നടത്തിയത്. ഇതിനിടെ സഖാക്കളെ വിമർശിച്ച കവിതയും എഴുതി സുധാകരൻ. സുധാകരൻ സാധാരണ അംഗമായതിനാലാണ് അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നതെന്നും ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് പൊതുസമ്മേളനത്തിൽ ക്ഷണിക്കാതിരുന്നതെന്നുമായിരുന്നു CPM ജില്ലാ സെക്രട്ടറിയുടെ നിലപാട്. എന്നാൽ ഒരു മുതിർന്ന അംഗത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കരുതെന്നും അവർക്ക് അർഹിക്കുന്ന ആദരവ് നൽകണമെന്നുമാണ് ആ ഘട്ടത്തിൽ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ സുധാകരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ MV Govindan നേരിട്ട് വിളിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഒരു സമ്മേളനത്തിലും സുധാകരൻ പോയില്ല. ഇതോടെ CPM സുധാകരനെ പൂർണ്ണമായി തഴഞ്ഞുവെന്ന് തെളിയിക്കുകയും ചെയ്തു. ഗാന്ധിജി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ കണ്ടതിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയിലാണ് g sudhakaran പങ്കെടുക്കുന്നത്. നാളെ തിരുവനന്തപുരത്താണ് ചടങ്ങ്. യുഗപുരുഷന്മാരുടെ സമാഗമ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും മൊഴിയും വഴിയും ആശയസാഗര സംഗമം എന്ന പേരിൽ സെമിനാറും ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കും. CPM നടപടികളിലെ അതൃപ്തിക്കിടെയാണ് g sudhakaran KPCCയുടെ ക്ഷണം സ്വീകരിക്കുന്നത്. നേരത്തെ ആലപ്പുഴയിൽ ലീഗിന്റെ പരിപാടിയിലും സുധാകരൻ പങ്കെടുത്തു. AICC general secretary K C Venugopal നേരത്തെ സുധാകരനെ വീട്ടിലെത്തി കണ്ടിരുന്നു. സിപിഐയിൽ ഒറ്റപ്പെട്ട ദിവാകരനും കോൺഗ്രസ് വേദിയിൽ എത്തുന്നു എന്നുള്ള സവിശേഷമായ സാഹചര്യവും ഈ പരിപാടിയിലുണ്ട്. ഇവരുടെ ഈ പരിപാടിയിലെ പ്രസംഗം എല്ലാ അർത്ഥത്തിലും ശ്രദ്ധേയമായി മാറും. തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് അവർ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. സിപിഎമ്മിന്റെ പ്രായപരിധി മാനദണ്ഡത്തിൽ ചിലർക്ക് പ്രത്യേക ഇളവ് നൽകിയതിൽ വിമർശനമായി g sudhakaran ഇന്നും വാർത്തകൾ നിറയുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് കോൺഗ്രസ് വേദിയിൽ ജി സുധാകരന്റെ പ്രത്യക്ഷപ്പെടൽ.